الحمد لله رب العالمين والصلاة والسلام على اشرف الانبياء والمرسلين نبينا وحبيبنا محمد وآله وأصحابه أجمعين وعلى من تبعهم بإحسان الى يوم الدين أما بعد وعلى ربهم الله ساتي بشوى سيغلى الله അള്ളാഹു സുഹാനഹുധ ആലയുടെ അവകാശത്തിലും സഹജീവികളായ മറ്റു മനുഷ്യരുടെ അവകാശത്തിലും അങ്ങേയറ്റം ലുൽമ കാണിക്കുവാൻ മനുഷ്യന് കാരണമായി തീർന്നിട്ടുള്ള വളരെ മോശമായ ഒരു സ്വഭാവത്തെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഇൻഷാ ഈ ഒരു സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് അറിയുക അതാകുന്നു ഏകദൈവ ആരാധനയിൽ നിന്ന് അഥവാ ശുദ്ധമായ തൗഹീദിൽ നിന്ന് മനുഷ്യനെ തെറ്റിച്ചു കളഞ്ഞത് ഊഹമാണ് നരകത്തിൽ നിത്യവാസികളായി കഴിയാൻ കാരണമായി തീരുന്ന ഈ ഒരു ഷിർക്കിൻ്റെയും കുഫറിൻ്റെയും കാരണം ഊഹമാണ് സ്വർഗം നഷ്ടപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണവും ഊഹം തന്നെയാണ് ഷിർക്കിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബാനോത്താലയുന്നത് അള്ളാഹു സുബാനോത്താല യാതൊരു പ്രമാണവും അവതരിപ്പിച്ചിട്ടില്ലാത്തതിനെയാണ് അവർ അള്ളാഹുവിൽ പങ്കുകാരായി നിശ്ചയിക്കുന്നത് അതിന് അവരുടെ തെളിവെന്താണ് അവർ ഫോളോ ചെയ്യുന്നത് അവർ ഊഹിച്ചു പറയുകയാണ് യാതൊരു തെളിവുമില്ല മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണ് എന്നവർ വാദിച്ചു സൂറത്തു നജുമില്ലാ ഉസ്മാനു തല പറയുന്നു ഒരു ഒരറിവുമില്ലാതെ പറയുകയാണ് അവർ ഊഹത്തെ മാത്രമാണ് ഫോളോ ചെയ്യുന്നത് ഊഹിച്ചു പറയുകയാണ് തെളിവില്ല യുക്തിവാദികളായ നിരീശ്വരവാദികളായ ആളുകൾ പറഞ്ഞു ഈ ഐഹിക ജീവിതം മാത്രമേ ഉള്ളൂ ഇത് കഴിഞ്ഞാൽ വേറൊരു ജീവിതമൊന്നുമില്ല ഇവിടെ അങ്ങനെ ജീവിക്കുന്നു കാലമാണ് നമ്മെ മരിപ്പിക്കുന്നതും ജീവിപ്പിക്കുന്നതും അതൊക്കെ കാലത്തിൻ്റെ പ്രതിഭാസമാണ് എന്നവർ പറഞ്ഞു അതുകൊണ്ട് തന്നെ മരണാനന്തരം ഒരു ജീവിതമില്ലെന്ന് പറഞ്ഞു അള്ളാഹു പറയുകയാണ് ഇൻഹും ഇല്ല യതുന്നൂൻ വെറുതെ ഊഹിച്ചു പറയുകയാണ് യാതൊരു ബെയ്സും അതിനില്ല ഇപ്രകാരം അള്ളാഹു സുബാനുഹു ആരയിൽ പങ്കുചേർക്കുവാനും മരണാനന്തര ജീവിതത്തെ നിഷേധിക്കുവാനും തെറ്റായ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടുവരാനും ഒക്കെ മനുഷ്യനെ പ്രേരിപ്പിച്ച ഏറ്റവും വലിയ ഒരു മോശമായ സ്വഭാവമാണ് വന്ന് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കീദ നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ കർമ്മം അനുഷ്ഠാനം ഇവയെ ഈ മേഖലകളിലെല്ലാം തന്നെ വ്യക്തമായ പ്രമാണങ്ങളുടെ കൂടിയായിരിക്കണം നാം വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് ഇത് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എന്നാൽ ആ വിഷയത്തിൽ ഞാൻ കൂടുതൽ ഊന്നൽ നൽകുന്നില്ല ഇതേപോലെ തന്നെ ഇത് അള്ളാഹുവിൻ്റെ അവകാശത്തിലുള്ള നുൽമാണെങ്കിൽ അതാകുന്നു ഏറ്റവും വലിയ നുൽമ് രണ്ടാമത് നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളോട് കാണിക്കുന്ന നുൽമകളിൽ വെച്ച് വളരെ വലിയ ഒരു നുൽമാണ് ഒരാളെ സംബന്ധിച്ച് ഊഹിച്ചു പറയുക അയാളെ സംബന്ധിച്ച് മോശമായത് ചിന്തിക്കുക എന്ന കാര്യം നിങ്ങൾ യാതൊരു ബന്ധവും ഉണ്ടാവില്ല സത്യവുമായി ഊഹിച്ചു പറയുന്നതിന് യാതൊരു ബന്ധവും ഉണ്ടാവുകയില്ല അതുകൊണ്ട് തന്നെ ഒരാളും മറ്റൊരാളെ സംബന്ധിച്ച് മോശമായ ഊഹം വെച്ചു പാടില്ല എന്നാണ് കാരണം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ആദം സന്തതികളെ അല്ലാഹു ആദരിച്ചിരിക്കുന്നു ബനി ആദം ആദം ആദമിനെ സന്തതികളെ മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു ആദരവ് നൽകിയിരിക്കുന്നു ഈ അഭിമാനത്തെ കാത്തു സൂക്ഷിക്കുവാൻ അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട് എത്രത്തോളം എന്ന് ചോദിച്ചാൽ മസ്ജിദുൽ മസ്ജിദുൽഹറമിനേക്കാളും മാസത്തെക്കാളും യൗമോ അറഫയേക്കാളും കബയേക്കാളും ഹറമിൻ്റെ പ്രദേശങ്ങളെക്കാളും എല്ലാം പവിത്രതയുണ്ട് എന്നാണ് ഒരു വ്യക്തിയുടെ അഭിമാനത്തിന് ആ അഭിമാനത്തിലുള്ള കടന്ന് കയറ്റമാണ് ഒരാളെ സംബന്ധിച്ച് ഊഹിച്ച് പറയുക എന്നുള്ളത് കാരണം ഒരു വ്യക്തിയുടെ രഹസ്യങ്ങളെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയൂ നമുക്കെന്തറിയാം ഒരാളുടെ രഹസ്യം ഒരാളുടെ റൈബ് അത് അള്ളാഹു സുബാനോ തലക്ക് മാത്രമേ അറിയുകയുള്ളൂ നമുക്കെന്തറിയാം എന്നിരിക്കെ ഒരാളെ സംബന്ധിച്ച് അയാളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന രൂപത്തിൽ നമ്മൾ ചിന്തിക്കുക അതു പറയുക അതു പ്രചരിപ്പിക്കുക എന്നുള്ളത് അത് കവാലയത്തെയും മസ്ജിദുൽ ഹറമിനെയും ദുൽഹജ്ജ് മാസത്തെയും ദുൽഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ വരെ അതിനോട് അനാദരവ് കാണിക്കുന്നതിന് തുല്യമാണ് എന്നാണ് റസൂറുല്ലാഹി സാഹു അലഹി വസല്ലമ്മ പഠിപ്പിച്ചിട്ടുള്ളത് മാത്രമല്ല ഭൗതിക പഠനങ്ങളിൽ നടത്തിയിട്ടുള്ള ആളുകൾ പോലും ഊഹത്തെ സംബന്ധിച്ച് അതല്ലെങ്കിൽ സംശയത്തെ സംബന്ധിച്ച് പറയുന്നത് എന്താണ് അതൊരു രോഗമാണ് എന്നാണ് സംശയ രോഗമെന്നാണ് അതിന് പേര് തന്നെ നൽകപ്പെട്ടിട്ടുള്ളത് ഊഹിക്കുക സംശയിക്കുക ഇത് ഒരു രോഗമാണ് ഹൃദയത്തിൻ്റെ ഒരു രോഗമാണ് അത്തരം രോഗങ്ങളിൽ നിന്ന് ഹൃദയത്തിൻ്റെ രോഗങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താനാണ് അള്ളാഹു ഉസ്മാനുത്തല പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത് ഇസ്ലാം എന്ന മനോഹരമായ മതം അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന് സൽ സ്വഭാവങ്ങളുടെ പൂർത്തീകരണമാണ് അതുകൊണ്ടാണ് റസൂൽഹുഹു അലൈ വസ്സല പറഞ്ഞത് ഏറ്റവും മൗനിത്യമേറിയ സ്വഭാവങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിതനായിട്ടുള്ളത് അപ്പോൾ ആ സൽസ്വഭാവത്തിൽ പെട്ടതാണ് വിശ്വാസികളെ സംബന്ധിച്ച് നല്ലതു മാത്രം ചിന്തിക്കുക നല്ലതു മാത്രം ആലോചിക്കുക പറയുന്നു സൂറത്തുൽ ഹുജുറാത്തിൽ വിശ്വാസികളെ ഊഹങ്ങളിൽ അധികവും നിങ്ങൾ ഒഴിവാക്കണം കാരണം ഊഹങ്ങളിൽ ചിലത് വലിയ പാപമാകുന്നു എന്ന് വലിയ പാപമാകുന്നു കാരണം ഊഹിച്ച വിഷയം എന്താണോ ആ വിഷയവുമായി ആ വ്യക്തിക്കോ ആ കുടുംബത്തിനോ ആ വിഭാഗത്തിനോ യാതൊരു ബന്ധവും ഉണ്ടാവില്ല അതുകൊണ്ടാണ് അത് മഹാപാപമാണ് എന്ന് പറയാൻ കാരണം കാരണം ഊഹത്തിലൂടെ സംഭവിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും ശത്രുത ഒരാളോട് ഒരു ഊഹം മനസ്സിൽ വന്നാൽ പിന്നെ അത് ശത്രുതക്ക് തുടക്കമായി നല്ല ബന്ധങ്ങൾ മുറിഞ്ഞു പോകാൻ അത് കാരണമായി തീരും അത് അസൂയക്ക് കാരണമായി തീരും അത് വെറുപ്പിന് കാരണമായി തീരും അത് ഭാര്യാഭർത്താക്കന്മാരെ തെറ്റിക്കും ഉപ്പയെയും മക്കളെയും മാതാപിതാക്കളെയും മക്കളെയും തമ്മിൽ തെറ്റിക്കും കച്ചവടത്തിൽ പാർട്ട്ണർമാരായിട്ടുള്ള ആളുകളെ തമ്മിൽ തെറ്റിക്കും രണ്ട് രാജ്യങ്ങളെ തമ്മിൽ തെറ്റിക്കും രണ്ട് സാമ്രാജ്യങ്ങളെ തമ്മിൽ തെറ്റിക്കും കാരണം പിശാചിന് അതിലൂടെയൊക്കെ വളരെ വലിയ സന്തോഷമുണ്ടാകുന്ന കാര്യമാണ് മനുഷ്യനെ തെറ്റിക്കുവാനും മനുഷ്യർക്കിടയിൽ ശത്രുത ഉണ്ടാക്കുവാനും ആളുകൾക്കിടയിൽ കലാപമുണ്ടാക്കുവാനും പിശാജ് ഏറ്റവും വലിയ ആയുധമായി സ്വീകരിക്കുന്നത് എന്താണ് ഊഹമാണ് രണ്ട് മതങ്ങൾക്കിടയിൽ രണ്ട് മതവിഭാഗങ്ങൾക്കിടയിൽ രണ്ട് പ്രസ്ഥാനങ്ങൾക്കിടയിൽ രണ്ട് കുടുംബങ്ങൾക്കിടയിൽ അയൽവാസികൾക്കിടയിലൊക്കെ വമ്പിച്ചതായ തെറ്റുകൾക്ക് ശത്രുതക്ക് കാരണമായി തരും ഈ ഊഹമെന്നുള്ള ഈ ഒരു തിന്മ അതുകൊണ്ടാണ് റസൂൽഹി സല്ല അള്ളാഹു അലൈഹി വസ്ല്ലമ സഫിയുള്ളു താല അൻഹ അലൈഹി അലിസ്ലമയെ പള്ളിയിൽ ഒരു സമയത്ത് കാണാൻ വേണ്ടി വന്നു അപ്പോൾ അവർ തിരിച്ചു പോകുമ്പോൾ നബി അഹ് അലൈഹി വസ്ലമ്മ മസ്ജിദിൻ്റെ വാതിലിൽ വരെ അവരെ അനുഗമിച്ചു മസ്ജിദിൻ്റെ വാതിലിൽ വരെ നബി അലൈഹി അലിസ്ലം തൻ്റെ ഭാര്യയാണ് അനുഗമിച്ചു അപ്പോഴാണ് അൻസാറുകളിൽപ്പെട്ട രണ്ടാളുകൾ നടന്നു പോകുന്നത് റസൂൽഹി സൊല്ലാഹു അലൈഹി വസ്ല്ലാം അവരോട് പറഞ്ഞു ആല അരി രണ്ടാളും ഒന്ന് അവിടെ നിന്നേ അവരെ പിടിച്ച് നിർത്തി അള്ളാഹുവിന്റെ റസൂല് അവരെ പിടിച്ചു നിർത്തി എന്നിട്ട് പറഞ്ഞു ഇന്നമാഹിയ ഇത് സഫീയാണ് എന്റെ ഭാര്യയാണ് കേട്ടോ തെറ്റിദ്ധാരണ ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് അപ്പോൾ അവർ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂല പറഞ്ഞത് അവർക്ക് വല്ലാത്ത വിഷമം തോന്നി കാരണം അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് അവരുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു ചിന്ത വരിക തന്നെയില്ല അതുകൊണ്ട് അവർക്കൊരു വലിയ പ്രയാസം തോന്നി പക്ഷേ നബിസ്ലം പറഞ്ഞു അലൈഹി റസൂൽ പറഞ്ഞു ഇന്ന മനുഷ്യന്റെ ശരീരത്തിൽ രക്തം എവിടെയെല്ലാം എത്തുമോ അവിടെയൊക്കെ ഒക്കെ വസ്വാസം എത്തും ഷൈത്താൻ അവിടെ എത്തും അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ വല്ലതും അവൻ ഇട്ടു തരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ സുഹാബികളാണെങ്കിൽ പോലും അഷ്റഫുൽ ഖൽഖായ അമ്പിയാക്കളുടെ നേതാവായ അള്ളാഹു ഏറ്റവും ശ്രേഷ്ഠനായി തിരഞ്ഞെടുത്തു എന്ന് സ്വഹാബികൾ അടിയുറച്ച് വിശ്വസിക്കുന്ന മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസല്ലമയാണ് അവിടെ ഉള്ളത് ആ റസൂലിനെ കുറിച്ച് സുഹാബികളുടെ മനസ്സിൽ വരെ പിശാജ് തെറ്റായ തോന്നലുണ്ടാക്കിയേക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ാഹിാഹു പഠിപ്പിക്കുകയാണ് കാരണം ഷൈത്താൻ എന്നത് മനുഷ്യനെ തെറ്റിക്കുവാൻ വേണ്ടി രക്തം സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലൂടെ ഒക്കെ അവന് സഞ്ചരിക്കാനും സാധിക്കുമെന്ന് റസൂലുഹിഹു അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി പറഞ്ഞിട്ടുള്ളത് ഇമാം ബുഖാരി ഹദീസാണ് നിങ്ങൾ ഊഹത്തെ ഭയപ്പെടണം ഊഹിക്കരുത് ആരെ സംബന്ധിച്ചും വെച്ച് ഏറ്റവും വലിയ കളവ് ഒരാളെ സംബന്ധിച്ച് ഊഹിച്ചു പറയലാകുന്നു എന്നിട്ട് നബിസ്വർദ്ധാലുനം പറയുകയാണ് ഈ ഊഹം ഇല്ലാതിരിക്കാനും അതുമായി അനുബന്ധമായ കാര്യങ്ങളൊക്കെ നബിസ്വർ അല്ലാണു പറയുകയാണ് അതുകൊണ്ട് നിങ്ങൾ ജാസൂസിന്റെ പണിയെടുക്കരുത് ചാരപ്പണി എടുക്കരുത് മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കുക എന്നത് വളരെ മോശമായൊരു സ്വഭാവമാണ് ഇസ്ലാം കടന്നു വന്നത് മനുഷ്യൻ്റെ ഡിഗ്നിറ്റി ഒരു വ്യക്തിയുടെ ഡിഗ്നിറ്റി അയാൾ പാപിയാകട്ടെ അയാൾ തെറ്റ് ചെയ്യുന്ന ആളാകട്ടെ പക്ഷെ അയാൾക്കൊരു അഭിമാനമുണ്ട് അതിലേക്ക് കൈകടത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല പവിത്രമാണ് ഓരോ വ്യക്തിയുടെയും അഭിമാനം എന്നത് കഥാലയത്തെക്കാളും ഹറമിനേക്കാളും പവിത്രമാണ് ഒരാളുടെ അഭിമാനം അതിലേക്ക് കയറാൻ പാടില്ല ഒരാളുടെ ജീവിതത്തിൻ്റെ രഹസ്യങ്ങളെ നിങ്ങൾ ചൂന്നന്വേഷിക്കാൻ പാടില്ല രഹസ്യങ്ങളുടെ പിന്നാലെ പോവരുത് അത്തരം ആളുകളെ കുറിച്ചാണ് ഹൃദയത്തിലേക്ക് ഈമാൻ ഇറങ്ങാതിരിക്കുകയും ചെയ്തവരെ മുസ്ലിമീൻ മുസ്ലിമീങ്ങളുടെ രഹസ്യങ്ങളുടെ പിന്നാലെ കൂടരുത് വേറൊരാളുടെ രഹസ്യം അന്വേഷിക്കാൻ വേണ്ടി പുറപ്പെടരുത് അങ്ങനെ ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലിരുന്നാലും അള്ളാഹു നിങ്ങളെ അപമാനിക്കും ജനങ്ങൾക്കിടയിൽ അപമാനിക്കും വീട്ടിലിരുന്നാൽ പോലും കാരണം മറ്റൊരാളുടെ അഭിമാനത്തിന് വില നൽകാത്ത നിങ്ങൾക്ക് ആ ഒരു അഭിമാനം അള്ളാഹു നിലനിർത്തി തരൂല്ല അള്ളാഹു അപമാനിക്കും നിങ്ങളെ വീട്ടിലിരുന്നാലും അള്ളാഹു നിങ്ങളെ ജനങ്ങൾക്കിടയിൽ അപമാനിക്കും അതുകൊണ്ട് ഒരു മുസ്ലിമിൻ്റെയും രഹസ്യത്തിൻ്റെ പിന്നാലെ പോവരുത് എന്നാണ് വീണ്ടും സല്ലല്ലാഹു അലൈഹി വസ്സല പറഞ്ഞു വലാ തഹസ്സസ് ചെയ്യരുത് തെജസ് എന്ന് ആദ്യം പറഞ്ഞു പിന്നെ വലാ തഹസ്സു എന്താണ് തജസ്സസും തഹസ്സസും തമ്മിലുള്ള വ്യത്യാസം തെജസ്വസ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഐബ് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കലാണ് എന്തെങ്കിലും പോരായ്മണ്ടോ എന്ന് നോക്കലാണ് എന്നാൽ കുറച്ചുകൂടി അമ്മ ആണ് പറഞ്ഞാൽ വെറുതെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അറിയാനുള്ള ആഗ്രഹം ഒരാവശ്യം ഉണ്ടാവില്ല ഒരു തിന്മയല്ല പക്ഷേ ആ വീട്ടിൽ എന്താണ് നടക്കുന്നത് അവിടെ ആരൊക്കെയാണ് വരുന്നത് അവിടെ നിന്ന് ആരൊക്കെയാണ് പോകുന്നത് അങ്ങനെ ഓരോരുത്തരെ കുറിച്ചും തനിക്ക് ആവശ്യമില്ലാത്തത് മുഴുവൻ അറിയണം ചില ആളുകൾ അങ്ങനെയാണ് അവർക്കെല്ലാം അറിയണം എല്ലാ നാട്ടിലെ കാര്യങ്ങളും അറിയണം എല്ലാ വീട്ടിലെ കാര്യങ്ങളും അറിയണം ആ കുടുംബത്തിൽ എന്താണ് ആ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എന്താണ് വെറുതെ വല്ലാത്ത ഹസ്സസ്വ അതിൻ്റെ ആവശ്യമല്ല നമുക്ക് ആവശ്യമുള്ളത് മാത്രം അന്വേഷിച്ചാൽ മതി വീണ്ടും പ്രവാചകൻ പറഞ്ഞു പോലെ തപാകതു പരസ്പരം കോപിക്കരുത് സഹോദരങ്ങളായി ജീവിക്കൂ സഹോദരങ്ങളായി ജീവിക്കൂ കാരണം ഒരാളുടെ ഇത് വന്നിനെ കുറിച്ച് പറഞ്ഞിട്ടാണ് പറയുന്നത് കുറിച്ച് പറഞ്ഞിട്ടാണ് ഇതൊക്കെ പറയുന്നത് കാരണം എന്താണ് ഒലമാക്കൾ പറയുന്നത് ഒരാളുടെ മനസ്സിൽ ഊഹം വന്നാൽ പിന്നെ ഇതൊക്കെ ഉണ്ടാവും ഈ അന്വേഷണം ഈ രഹസ്യങ്ങൾ കണ്ടെത്തി അതിൽ സന്തോഷം മറ്റൊരാളുടെ തിന്മ അറിയുമ്പോൾ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ അത്രമാത്രം പൈശാചികമായിരിക്കണം ആ ഹൃദയം അപ്പോഴേ അതിന് സാധിക്കുകയുള്ളൂ അതൊന്നും ഇസ്ലാമിക സമൂഹത്തിന് പാടില്ല എന്നാണ് റസൂൽഹി സലഹു അലൈഹി വസ്ല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഇല്ല എങ്കിൽ എത്ര ഉന്നതമായ സമൂഹത്തിലും അത് അസ്വസ്ഥതയ്ക്ക് കാരണമായി തീരും നിങ്ങൾ നോക്കൂ റസൂൽ അള്ളാഹി സല്ലു അലി ഇസ്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച ആയിഷ റഫിയല്ലാഹു താല അൻഹയെ സംബന്ധിച്ച് മുനാഫിഖ്യങ്ങൾ പടച്ചുണ്ടാക്കിയ ഒരു ആരോപണം അതൊരു ഊഹിച്ച് പറയലായിരുന്നു ഒരു തെളിവുമില്ലാത്ത ഒരു ഊഹം പറച്ചിൽ മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കുകളുടെ നേതാക്കന്മാരാണ് അതിന് നേതൃത്വം കൊടുത്തത് പക്ഷേ കളവുകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടാൽ ചില നല്ലവരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചേക്കാം അങ്ങനെ വിചാരിച്ച ഒന്ന് രണ്ട് സ്വഭാവത്തും ഉണ്ടായിരുന്നു പക്ഷെ അള്ളാഹുസ്മാനവത്തല്ല അവർക്കത് പുറത്തു കൊടുത്തു രണ്ട് മാസക്കാലം നബി നബിസ്ാഹു അലൈ വസലമയുടെ ജീവിതം അങ്ങേയറ്റം അസ്വസ്ഥമായി ഈ രണ്ട് മാസവും വഴിയിറങ്ങിയതേയില്ല നോക്കൂ നിങ്ങൾ പ്രവാചകന്റെ മനസ്സ് എത്രമാത്രം അസ്വസ്ഥമായിരിക്കും ഒരു സമൂഹത്തെ മുഴുവൻ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിന്റെ ധാരയിലേക്ക് നയിക്കാൻ വേണ്ടി അമ്പിയാക്കളുടെ നേതാവായും സൃഷ്ടികളുടെ സയ്യിദായും തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച ലോകത്തിന് മുഴുവൻ മാതൃകയാകേണ്ടുന്ന മുഹമ്മദ് മുസ്തഫ അലൈഹി മുസ്തഫു ഭാര്യമാരിൽ ഒരാൾ ഒരു പ്രേരിതയായി എന്ന് പറഞ്ഞാൽ അത് പ്രവാചകന്റെ മനസ്സിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടാകും രണ്ട് മാസക്കാലം ആ വിഷമം അള്ളാഹുവിന്റെ റസൂലിൽ ഉണ്ടായിരുന്നു അവസാനം സ്വഹാബത്തുമായി കൂടിയാലോചിച്ചു ചിലർ പറഞ്ഞു നബിയെ നിങ്ങളുടെ ഭാര്യയാണ് മിനുകളുടെ ഉമ്മയാണ് അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല അഭിപ്രായം അല്ലാതെ മറ്റൊരഭിപ്രായവും എന്ന് പറഞ്ഞു അലി റദി അള്ളാലും പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ അവർ പോയാൽ എന്താണ് അതിനേക്കാൾ ഹൈറായ ഇണകൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുമല്ലോ നോക്കൂ നിങ്ങൾ നിങ്ങളാ അഭിപ്രായങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടാവും വേദനിപ്പിച്ചിട്ടുണ്ടാകും അവസാനം അള്ളാഹുവിൻ്റെ റസൂൽ ആയിഷ റബി അള്ളാൻഹയോട് ചോദിക്കുകയാണ് ആയിഷ വല്ല തെറ്റും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നീ റബ്ബിനോട് തൗപ ചെയ്യണം എന്ന് വരെ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന ആ അവസാന നിമിഷത്തിലാണ് നോക്കൂ ആ സമൂഹത്തിൽ ഓരോ ആളുകളെയും അള്ളാഹു ഉസ്മാനുല രണ്ട് മാസം കൊണ്ട് വേർതിരിച്ചെടുക്കണം പിറ്റേന്ന് തന്നെ ആയത്തിറക്കാമായിരുന്നു തറക്കാമായിരുന്നു അള്ളാഹുവിന് പക്ഷേ അള്ളാഹു ഉസ്മാനോത്തല ആ കാരണം ഇതേപോലെയുള്ള സാഹചര്യത്തിൽ സന്ദർഭത്തിൽ ഓരോ ആളുകളെയും മനസ്സിലാക്കാൻ പറ്റും ആ ഒരു പരീക്ഷണമായി കൊണ്ട് അള്ളാഹ് അവസാനം പറഞ്ഞു പെട്ട ഒരു സംഘം കൊണ്ടുവന്ന കള്ളവാർത്തയാണത് അത് പക്ഷേ നിങ്ങൾക്ക് ഷെറുണ്ടാവൂല ഇതിലൂടെ അള്ളാഹ് ഉസ്മാനോത്തല നിങ്ങൾക്ക് ധാരാളം ഹൈറുകൾ നൽകുന്നതാണ് എന്നിട്ടാണ് ഊഹവുമായി ബന്ധപ്പെട്ടും ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന മര്യാദകൾ തുല്യതയില്ലാത്ത മര്യാദകൾ ലോകത്ത് ഒരു ഗ്രന്ഥത്തിലും കാണാത്ത മര്യാദകൾ ലോകത്തൊരു സാമൂഹ്യ ശാസ്ത്രത്തിലും കാണാത്ത മര്യാദകൾ മനുഷ്യർക്ക് ഒരു നിലക്കും കണ്ടെത്തി മാനവ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കാൻ പറ്റാത്ത മര്യാദകൾ സൂറത്തു നോറിലൂടെ അവതരിപ്പിച്ചു ഊഹത്തെക്കുറിച്ച് കേട്ട വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ച് വിഷയങ്ങളിൽ തഹ് തീക്ക് നടത്താതെ തബ്യുന നടത്താതെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനെ സംബന്ധിച്ച് മറ്റുള്ളവരുടെ ഔറത്തുകളിലേക്ക് അഥവാ അവരുടെ രഹസ്യങ്ങളിലേക്ക് കടന്നു കയറി വിഷയങ്ങൾ അന്വേഷിക്കുന്നതിനെ സംബന്ധിച്ച് അങ്ങനെ തുടങ്ങി ഒട്ടനവധി നിയമങ്ങൾ അവതരിപ്പിക്കപ്പെട്ടു എന്നിട്ട് അള്ളാഹുസ്ബാൻ മുത്താല പറയുന്നത് ഇത് അല്ലാഹുവിൻ്റെ വളാണ് അള്ളാഹുവിൻ്റെ ഉപദേശമാണ് ഒരിക്കലും ഇതുപോലെയുള്ളത് നിങ്ങൾ ആവർത്തിക്കരുത് നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഈമാനുള്ളവർക്ക് ഈ പറഞ്ഞ പണിയൊന്നും പാടില്ലാത്തതാണ് എന്ന് അള്ളാഹു സുഹാനോ താല കൃത്യമായി പഠിപ്പിക്കുകയാണ് മഹാനായ മഹന ഉമർത്തു അദ്ദേഹം പറഞ്ഞു ഏത് വിശ്വാസിയെക്കുറിച്ചും നിങ്ങൾ നല്ലതേ ചിന്തിക്കാവൂ ഒരാളുടെ പ്രകടമായ വാക്കിൽ പ്രവൃത്തിയിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് തെറ്റായത് തോന്നിയാലും അതിന് ഒരു സാധ്യതയെക്കുറിച്ച് ചിന്തിച്ച് നിങ്ങൾ നല്ലത് എന്നാണ് പക്ഷേ എപ്പോഴും നെഗറ്റീവും മാത്രം ചിന്തിക്കുവാനാണ് ആളുകൾക്ക് താൽപ്പര്യം അതുകൊണ്ടാണ് വലമാക്കൾ പറയുന്നത് ഇന്നൽ മുബുൽ ഒരു മുക്മിനിൻ്റെ സ്വഭാവം തൻ്റെ വിശ്വാസിയായ സുഹൃത്തിന് ഉതറുകൾ അന്വേഷിക്കുന്നതാണ് ഏ ഏയ് അതങ്ങനെയായിരിക്കും അത് ഇങ്ങനെയായിരിക്കും അത് കുഴപ്പമൊന്നുമില്ല അത് അങ്ങനെ സംഭവിച്ചതായിരിക്കും ഉദറുകൾ അന്വേഷിക്കുന്ന എത്രത്തോളം ചോദിച്ചാൽ എഴുപതോളം ഉദറുകൾ അവർ അന്വേഷിക്കുന്ന എഴുപത് ഉദറന്വേഷിച്ചിട്ടും സാധ്യത അല്ലെങ്കിൽ പറയും ഞാൻ തോറ്റു എഴുപത്തിയൊന്നാമത്തൊരു കാരണമുണ്ടാകാം എന്നാണ് എഴുപത് കഴിഞ്ഞു തെറ്റാതെ എന്നല്ല കാരണം മ്മ്മിനുകൾ എപ്പോഴും അന്വേഷിക്കുന്നത് തൻ്റെ സഹോദരനെ എന്തെങ്കിലും ഒരു എതിർ ഉണ്ടോ എന്നാണ് എന്നാൽ മുനാഫിഫിൻ്റെ അടയാളം എന്താണ് തെറ്റുകൾ എവിടെ ഉണ്ട് എന്ന് അന്വേഷിക്കലാണ് മുനാഫിക്കിന്റെ സ്വഭാവം എത്ര നന്മ ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ട് നെഗറ്റീവായ ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാൻ എന്ന് ആലോചിക്കലാണ് മുനാഫിക്കിന്റെ സ്വഭാവം ോ എങ്ങനെയുണ്ട് പോസിറ്റീവായൊരു സാധ്യത എന്ന് അന്വേഷിക്കണം ഇത് വളരെ വലിയൊരു വ്യത്യാസമാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഏറ്റവും വലിയ മര്യാദകളിലൊന്നാണ് ഒരാളുടെ അഭിമാനത്തിലേക്കും നമ്മൾ കയറാൻ പാടില്ല അത് റെയ്പത്തു കൊണ്ടാകട്ടെ നമീമത്ത് കൊണ്ടാകട്ടെ വേറെ എന്ത് കാര്യങ്ങൾ കൊണ്ടാകട്ടെ അതിലേറ്റവും വലിയ ഇതിനെല്ലാം തുടക്കം കുറിക്കുന്ന സംഭവമാണ് അവൻ അതിന് ശക്തമായി പ്രേരിപ്പിക്കുന്നതാകട്ടെ ഷെയ്ത്താൻ ആ ഷെയ്ത്താന് മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ഷെയ്ത്താനുകൾ അതിലുണ്ടാകും നമ്മളെ തെറ്റായത് പ്രേരിപ്പിക്കാൻ ജിന്നുകളിൽപ്പെട്ട ഷെയ്ത്താന്മാർ മാത്രമല്ല മിനൽ ജിന്നത്തി വന്നാസ് മനുഷ്യരിൽപ്പെട്ട ഷെയ്ത്താന്മാരും ഉണ്ടാകും അവർക്ക് നമ്മൾ ഒരിക്കലും കാത് കൊടുക്കാൻ പാടില്ല ഊഹങ്ങളെ നമ്മൾ ആ നിലക്ക് പിന്തുടരാനും പാടില്ല മറിച്ച് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മറന്നുപോയ അള്ളാഹു പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട് ഈ പ്രാർത്ഥന നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം ഈ പ്രാർത്ഥനയെക്കുറിച്ച് വിശ്വാസികൾ മഹാഭൂരിപക്ഷവും മറന്നുപോയി എന്നാണ് ഞാൻ കരുതുന്നത് ഏതാണ് ആ പ്രാർത്ഥന എന്നറിയുമ്പോൾ നിങ്ങൾക്ക് സൂറത്തുൽ ഹഷറിലെ പത്താമത്തെ ആയത്തിലൊരു പ്രാർത്ഥനയുണ്ട് ഇത് ഞാനും നിങ്ങളും സ്വയം ചിന്തിക്കുക اي دعاءنا ملترة ونرطيته ان دان الله سبحانه وتعالى و الذين جاؤوا من بعدهم يقولون ربنا اغفر لنا ولاخواننا الذين سبقونا بالايمان ولا تجعل في قلوبنا غلا للذين امنوا ربنا انك رؤوف رحيم വല്ലദീന സ്വഹാബത്തിനെ വല്ലദീനജമിൻ സഹാബത്തിനെക്കുറിച്ചും താബിയങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു രംഗാണ് അവിടെ മുഹാജിറുകളെ മുഹാജറുകളെക്കുറിച്ച് പറഞ്ഞു അൻസാറുകളെ അൻസാറുകളെക്കുറിച്ച് പറഞ്ഞു അതിനുശേഷം അവർക്ക് ശേഷം വരുന്ന ഒരു ടീം കാരണം അത് ഈ ആയത്ത് മുൻകൂട്ടി തന്നെ അള്ളാഹു എല്ലാം അറിയുന്നവനായതുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ടതാണ് കാരണം പിൽക്കാലഘട്ടത്തിൽ ഹവാരിജികൾ ഉണ്ടായി ഏറ്റവും ആദ്യം ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ വിഭാഗമാണ് ഖവാരിജുകൾ വൽ അഖിലു ഖവാരിജ് എന്ന് പറഞ്ഞാൽ പുറത്തുപോയെന്നാണ് അർത്ഥം വൽ അഖിലുസുന്നെ മൻഹജിൽ നിന്ന് പുറത്തുപോയ ആദ്യത്തെ വിഘടിത ഗ്രൂപ്പാണ് ഖവാരിജുകൾ എന്താണ് അവരുടെ വിഘടനത്തിൻ്റെ അഥവാ അവരുടെ വ്യതിയാനത്തിലെ പ്രധാനപ്പെട്ട കാര്യം സ്വഹാബത്തിനെ സംബന്ധിച്ച് അവരിൽ മഹാഭൂരിപക്ഷത്തെ സംബന്ധിച്ചും അവർ കാഫിറുകളാണെന്ന് വിധി എഴുതി വിധിയെഴുതി അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഇജിത്തിഹാദിയായ കാര്യങ്ങളെ എന്നിട്ട് അതിൻ്റെ പേരിൽ സഹാബത്തിനെ കുറിച്ച് അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി ഒരു കായിതയും ഉണ്ടാക്കി എന്താണ് ആ കായിക പാപങ്ങൾ ചെയ്തവർ നരകത്തിൽ നിത്യവാസികളാകുന്നു നരകത്തിൽ ആരാണ് മുസ്ലിം അല്ല അതുകൊണ്ട് ഈ വൻപാപം ചെയ്ത സ്വഹാബികളൊക്കെ സത്യനിഷേധികളാകുന്നു പക്ഷേ ആരും വൻപാപം ചെയ്തിട്ടില്ല ഒരു സഹാബിയും വൻപാപം ചെയ്തിട്ടില്ല അവർക്ക് ഇജ്തിഹാദിയായ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട് പക്ഷേ അതല്ലാത്ത ഒന്നും അവരിൽ ഉണ്ടായിട്ടില്ല പക്ഷേ സ്വഹാപത്തിനെക്കുറിച്ചുള്ള മോശമായ വന്ന് അത് നിങ്ങൾക്ക് ഹവാരജികളിൽ കാണാം തത്തുല്യരായ ഷിയാക്കളിൽ കാണാം അതേപോലെയുള്ള ആളുകളിലൊക്കെപ്പെട്ട ആളുകൾ പലപ്പോഴും സഹാബത്തിനെക്കുറിച്ച് മോശമായി ചിന്തിച്ചത് ആ പശ്ചാത്തലത്തിൽ ഇറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിലേക്ക് സൂചന നൽകിക്കൊണ്ടുള്ള ആയത്താണ് അള്ളാഹ് ഉസ്മാനത്തല പറയുന്നത് വല്ലദീന ശേഷം വരുന്ന താബീയങ്ങളും അവരെന്താ ചെയ്യേണ്ടത് അള്ളാഹുബേ ഞങ്ങൾക്കും ഞങ്ങളെ മുൻകടന്നു പോയ ഈമാനിൽ ഞങ്ങളെ മുൻകടന്നു പോയ ഞങ്ങളെ സഹോദരങ്ങൾക്കും നോക്കൂ നിങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങൾക്കൊന്നും പുറത്തു തരണേ റബ്ബെൽ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ ഉണ്ടാക്കരുതേനു വിശ്വാസികളോട് എന്തെങ്കിലും ഒരു വെറുപ്പ് എന്തെങ്കിലും ഒരു വിദ്വേഷം എന്തെങ്കിലും ഒരു അനിഷ്ടം ഞങ്ങളുടെ റബ്ബേ മനസ്സിലുണ്ടാവരുതേം നീ ദയാലുവും പരമകാരുണ്യകനുമാകുന്നു ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന വിശ്വാസികളിൽപ്പെട്ട ഒരാളോടും നമുക്ക് യാതൊരു വെറുപ്പുമില്ല യാതൊരു വിദ്വേഷം ഉണ്ടാവാൻ പാടില്ല നമ്മൾ റഹ്മാനായ റബ്ബിനോട് നമ്മുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉൾപ്പെടുത്തേണ്ടതാണ് ഈ പ്രാർത്ഥന ഇതിൽ ആശയം മറന്നു പോകുമ്പോഴാണ് നമുക്ക് ദൈവത്ത് പറയാൻ തോന്നുന്നത് നമീമത്ത് പറയാൻ തോന്നുന്നത് ഊഹിച്ച് പറയാൻ തോന്നുന്നത് കളിയാക്കാൻ തോന്നുന്നത് പരിഹസിക്കാൻ തോന്നുന്നത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറിയ അഭിപ്രായം പറയാൻ തോന്നുന്നതൊക്കെ ഈ പ്രാർത്ഥനയുടെ ആശയം നമ്മൾ മറന്നുപോകുന്നത് കൊണ്ടാണ് ഒരാളോടും വെറുപ്പും വിദ്വേഷവും ഇല്ലാത്തൊരു ഹൃദയത്തിനാണ് സ്വർഗത്തിൽ പോകാൻ സാധിക്കുക എന്ന് റസൂൽഹുഹു അലഹി വസ്ലമ്മ പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഊഹിച്ചു പറയുക എന്ന മോശമായ സ്വഭാവത്തെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റുക അള്ളഹുസ്ബാനം ഇവരെയും അനുഗ്രഹിക്കട്ടെ മുഹമ്മദിൻ വ റബ്ബിൽ ആലമീൻ അല്ലാ ഇലാഹ അൻത അസ്തഗ്ഫിറുക റസോലു والسلام عليكم ورحمة الله وبركاته